ഹൃദയപൂർവം ഭാഗം തൊണ്ണൂറ്റി മൂന്ന്. ശരത്ത് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചതും അവൾ അവന്റെ ദേഹത്തേക്കാണ് ചെന്ന് വീണത്. ശരത്തിന്റെ മനസ്സിൽ നൂറ് ലഡു പൊട്ടിയതുപോലെ ആണെങ്കിൽ ദേവുവിന്റെ മനസ്സിൽ വല്ലാത്ത പരിഭ്രമമായിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ അവന്റെ നെഞ്ചിൽ നിന്ന് മാറി. സോറി, അവൾ പറഞ്ഞു. ഉം, ശരി, വരവ് വച്ചിരിക്കുന്നു. താൻ ഇവിടേക്ക് വന്നിട്ടുണ്ടോ പാലക്കാട്? അവൻ ചോദിച്ചു. അവളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും പരിഭ്രമവും മാറാൻ വേണ്ടിയായിരുന്നു അവൻ ചോദിച്ചത്. ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ്, ദേവ് പറഞ്ഞു. താനപ്പോ നിങ്ങളുടെ നാട് വിട്ട് എങ്ങോട്ടും പോയിട്ടില്ല? ഉം, പോയിട്ടുണ്ട്. എങ്ങോട്ട്? എറണാകുളത്തേക്കൊക്കെ വന്നിട്ടുണ്ട് ഞാൻ, അവൾ പറഞ്ഞു. ആണോ, എറണാകുളത്ത് വന്നിട്ടുണ്ടോ? ഉം, വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഡോക്ടറെ ഞാൻ കണ്ടിട്ടുണ്ട്. അവൾ പറഞ്ഞതും അവൻ ഞെട്ടലോടെ ഷോക്കേറ്റതുപോലെയാണ് നിന്നത്. എന്നെ കണ്ടിട്ടുണ്ടോ താൻ? ശരത്ത് കണ്ണുകൾ വിടർത്തി അവളുടെ മുന്നിൽ അത്ഭുതത്തോടെ ചോദിച്ചു. ഉം, കണ്ടിട്ടുണ്ട്. ഡോക്ടർ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഞാൻ വന്നിട്ടുണ്ട്. വന്നിട്ടുണ്ടോ അവിടെ? എന്തിന്? എന്റെ വല്യമ്മയുടെ മകളുടെ കുഞ്ഞിനെ നോക്കിയത് ഡോക്ടറായിരുന്നു. ഒരിക്കല് ചേച്ചിയോടൊപ്പം ഞാൻ വന്നിട്ടുണ്ട്. അന്ന് ഞാൻ ഡോക്ടർ ശ്രദ്ധിച്ചിരുന്നു. അവൾ പറഞ്ഞതും ശരത്തിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നോ? എന്താ കാര്യം? അങ്ങനെ ശ്രദ്ധിക്കാൻ മാത്രം എന്ത് പ്രത്യേകത എനിക്കുള്ളത്? അത് മാത്രമല്ല, എന്നെ കണ്ടിരിക്കുന്നത് ഈ അടുത്തൊന്നും ആയിരിക്കില്ല, കുറച്ചു നാളുകൾക്ക് മുമ്പായിരിക്കും അല്ലേ? ശരത്ത് ചോദിച്ചതും ഉം, ഒരു നാലഞ്ച് വർഷം മുമ്പ്, അവൾ പറഞ്ഞു. അപ്പോ ഈ നാലഞ്ച് വർഷമായിട്ടും എന്നെ ഓർത്തിരിക്കാൻ എന്താ കാരണം? ശരത്ത് ചോദിച്ചു. അത് ഡോക്ടർക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല. ഞാനും ചേച്ചിയും കുഞ്ഞുമായിട്ട് ഡോക്ടർ ക്യാബിനിലിരിക്കുമ്പോഴാണ് നാല് നേഴ്സുമാർ നാല് കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുന്നത്. അതും അമ്മ ഒറ്റ പ്രസവത്തിലുണ്ടായ കുട്ടികളായിരുന്നു നാല് പേര്. അന്ന് ഡോക്ടർ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഞാനോ? എന്ത് കാര്യം? ഡോക്ടർ ഓർക്കുന്നുണ്ടോ? നാല് കുഞ്ഞുങ്ങളെ ഒറ്റ പ്രസവത്തിലുണ്ടായത് ഭയങ്കര വാർത്തയായിരുന്നു അന്ന്. ഉണ്ട്, ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷെ താൻ ഈ പറഞ്ഞ കാര്യം ഞാൻ ഓർക്കുന്നില്ല. അത് ഓർക്കാനും മറ്റോ ഒന്നുമില്ല. ഡോക്ടർ അന്ന് പറഞ്ഞു ഏത് ഭാഗ്യവാന്റെയാണ് ഈ നാല് കൺമണികളെന്ന്. പിന്നെ ഓർത്തിരിക്കാൻ പറ്റിയ ഡയലോഗ് പറഞ്ഞത് അടുത്തതാണ്. ദേവ് പറഞ്ഞതും അവൻ നെറ്റിച്ചുളിച്ച് അവളെ നോക്കി. എന്ത് ഡയലോഗ്? ഉണ്ടാവണമെങ്കിൽ ഇതുപോലെ ഉണ്ടാകണമെന്ന്. സ്വന്തം ഭാര്യയെ ഒരുപാട് വേദന തിന്ന് കഷ്ടപ്പെടുത്താതെ ഒറ്റ പ്രസവത്തിലൂടെ തന്നെ നാല് മക്കളെ കൊടുത്തില്ലേ? ഇനി അവർക്ക് വേറെ മക്കളെ കുറിച്ച് ചിന്തിക്കേണ്ടി വരില്ല. ആ പെണ്ണ് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരില്ല. അങ്ങനെയാണ് ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാർ ചെയ്യേണ്ടത് എന്ന് ഒരു ഡയലോഗ് അടിച്ചു. അന്ന് അത് കേട്ടു നിന്ന നേഴ്സുമാരും ആ റൂമിലുണ്ടായിരുന്ന ഞാനും ചേച്ചിയും അടക്കം ചിരിച്ചു പോയിരുന്നു ഡോക്ടർ സംസാരം കേട്ടിട്ട്, അവൾ പറഞ്ഞു. അവൻ പെട്ടെന്ന് തന്നെ ചമ്മലോടെ കണ്ണുകൾ ഇറുക്കി അടച്ചു. ഞാൻ അങ്ങനെ പറഞ്ഞോ?
പറഞ്ഞു. അതും ആ നാല് കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് നിന്ന ഒരു നേഴ്സിനെ നോക്കിയാണ് ഡോക്ടർ അത് പറഞ്ഞത്. അപ്പോൾ അവരുടെ കണ്ണുകളിൽ വല്ലാത്തൊരു ഭാവമായിരുന്നു. ഡോക്ടറോടുള്ള പ്രണയമോ സ്നേഹമോ എന്തൊക്കെയോ ആ കണ്ണുകളിൽ അന്ന് ഞാൻ കണ്ടു. തിരിച്ച് ഡോക്ടറുടെ കണ്ണുകളിൽ ഉണ്ടായിരുന്നു ആ പെൺകുട്ടിയോടുള്ള, അല്ല ആ നേഴ്സിനോടുള്ള പ്രണയം, അവൾ പറഞ്ഞു. പെട്ടെന്ന് അത് കേട്ടതും ശരത്തിന്റെ മുഖം മാറി. അത് ആരാണെന്ന് അവന് മനസ്സിലായി. ഇപ്പോൾ പറഞ്ഞ സംഭവവും അവൻ ഓർത്തെടുത്തു. അന്ന് ഞങ്ങൾ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞിരുന്നു ഈ ഡോക്ടറിന്റെ വീട് എവിടെയാണ് എന്ന് കണ്ടുവെക്കണമെന്ന്. എന്തിന് എന്ന് ചേച്ചി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സ്നേഹമുള്ള ഡോക്ടർ ഡോക്ടറുടെ ഭാര്യയെ ഇങ്ങനെ സഹായിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണെന്ന്. അന്ന് ചേച്ചി ഒരുപാട് കളിയാക്കി. അത് മാത്രമല്ല, പിന്നെ ഞങ്ങള് അന്ന് ചേച്ചിയുടെ കുഞ്ഞിനെ അവിടെ അഡ്മിറ്റാക്കി. മോന് പനി കൂടിയിട്ടാ കൊണ്ടുവന്നത് ഞങ്ങള്. പിന്നെ ഡോക്ടർ എന്നും രാവിലെയും വൈകിട്ടും റൗണ്ട്സിന് വരുമ്പോൾ കാണുമായിരുന്നു. അപ്പോഴെല്ലാം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടറെ മാത്രമല്ല, ഡോക്ടറുടെ കൂടെ വരുന്ന ഒരു നേഴ്സ് പെങ്കൊച്ചിനെയും. അവരുടെ കണ്ണുകളിൽ ഡോക്ടറോടുള്ള ഒരു പ്രണയം ഞാൻ കണ്ടായിരുന്നു. തിരിച്ച് ഡോക്ടർക്കും അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, വളരെ ചുരുക്കം സന്ദർഭങ്ങളിൽ മാത്രം. അല്ലെങ്കിൽ എപ്പോഴും മുഖത്ത് ഗൗരവമായിട്ടാണല്ലോ കാണാറ്, അവൾ പറഞ്ഞു. ആ അത് അതൊന്നുമില്ലടോ, ഡോക്ടർ കിടന്ന് വിറയ്ക്കണ്ട. ഞങ്ങൾ അന്ന് അറിഞ്ഞിരുന്നു. അന്ന് നാലോ അഞ്ചോ ദിവസം ഉണ്ടായിരുന്നു ഞങ്ങൾ ഹോസ്പിറ്റലിൽ. അപ്പോഴറിഞ്ഞിരുന്നു ആ കുട്ടി ഡോക്ടറുടെ പ്രണയമായിരുന്നു എന്ന്. ഓ, അപ്പോ അറിഞ്ഞു അല്ലേ? ഉം, അറിഞ്ഞു. ഇപ്പൊ എനിക്കറിയാം ആ പ്രണയം ഡോക്ടറെ വിട്ടു പോയി എന്ന്. അതിന്റെ പേരിലല്ലേ ഡോക്ടർ ഈ നാട്ടിൽ നിന്നും പോയത്? അവൾ ചോദിച്ചു. അതെ, എൻ്റെ പ്രണയം നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ നാട്ടിൽ നിന്ന് പോയത്. നാട്ടിൽ നിന്നാ എനിക്ക് ഭ്രാന്തെടുക്കും തോന്നി. എപ്പോഴും അവളുടെ മുഖം മനസ്സിലേക്ക് വന്നുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ഈ നാട്ടിൽ നിന്ന് പോയത്, അവൻ പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ മനസ്സിൽ നിന്ന് പോയോ? അവൾ ചോദിച്ചു. പോയോന്ന് ചോദിച്ചാ പോയി, ഇല്ലേ എന്ന് ചോദിച്ചാ ഇല്ല. നമ്മുടെ മനസ്സിലുള്ള ആദ്യത്തെ പ്രണയം അതത്ര പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് പോകില്ലല്ലോ, അത്രമാത്രം. അല്ലാതെ ഇഷ്ടം ഇപ്പോഴും അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു മനോഭാവമൊന്നും ഇപ്പൊ എനിക്കില്ല, അവൻ പറഞ്ഞു. നല്ലത്, നമുക്ക് വിധിച്ചിരിക്കുന്നതാണെങ്കിൽ അത് നമ്മുടെ കയ്യിൽ തന്നെ എത്തും. അല്ലാതെ അതന്വേഷിച്ച് നമ്മൾ പോകേണ്ടി വരില്ല, പിറകെ നടക്കേണ്ട, അത് താനേ നമ്മുടെ കയ്യിൽ തന്നെ എത്തും, അവൾ പറഞ്ഞു. ഉം, ശരിയാണ്, അത് താനേ നമ്മുടെ കയ്യിലെത്തും, നമ്മൾ എവിടെയാണെങ്കിലും. അതെനിക്ക് ഇപ്പൊ നന്നായിട്ടറിയാം, ശരത്ത് ചെറിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. വീണ്ടും അവർ നടത്തം ആരംഭിച്ചു. നല്ല ഭംഗിയുണ്ടല്ലേ ഈ സ്ഥലം കാണാൻ? ദേവു ചോദിച്ചു. പിന്നല്ലാതെ, എനിക്ക് എന്ത് ഇഷ്ടാണെന്നറിയോ ഇവിടെ വന്ന് നിൽക്കാൻ. എൻ്റെ ഒരു ആഗ്രഹം പറയട്ടെ ഞാൻ തന്നോട്, ശരത്ത് ചോദിച്ചതും ദേവു എന്താണെന്നുള്ള രീതിയിൽ അവന്റെ മുഖത്തേക്ക് നോക്കി.
എനിക്ക് ഇവിടെ ഒരു വീട് പണിയണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മാവനോട്. അന്ന് അമ്മാവൻ പറഞ്ഞത് എന്താണെന്നറിയോ? എനിക്കിവിടെ വീട് പണിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാധവിന്റെ വീടിന്റെ സ്ഥലത്തോട് ചേർന്ന് ഒരു മുപ്പത് സെന്റ് സ്ഥലം കിടക്കുന്നുണ്ട്. അത് ഞാൻ വാങ്ങിത്തരാന്നാണ് അമ്മാവൻ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഓണർ ഇവിടെയില്ല, പക്ഷേ അമ്മാവൻ വിചാരിച്ചാൽ നടക്കും. സത്യത്തില് ഈ വരവിന് അത് വാങ്ങാനുള്ള പ്ലാനിങ് ഉണ്ട് എനിക്ക്, ശരത്ത് പറഞ്ഞു. അതെയോ, നല്ല കാര്യം. നമ്മൾ സ്നേഹിക്കുന്നവരെല്ലാവരും നമ്മുടെ കൂടെയുള്ളത് നല്ലതല്ലേ, ദേവു പറഞ്ഞു. അത് സത്യമാണ് താൻ പറഞ്ഞത്. നമ്മൾ സ്നേഹിക്കുന്നവര് നമ്മുടെ കൂടെയുള്ളത് നല്ലതാണ്, അവൻ പറഞ്ഞു. തനിക്ക് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ ഉദയൻ, അതെന്താണെന്ന് കാണിച്ചു തരട്ടെ? അവൻ ചോദിച്ചതും എന്താ, ദാ അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞ് അവൻ കൈ ചൂണ്ടി കാണിച്ചു. കാർമേഘങ്ങൾ വന്ന് മൂടി നിൽക്കുന്ന ഒരു ഭാഗം. അതാണ് നെല്ലിയാമ്പതി മലനിര. അതിന്റെ താഴെയാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഗ്രാമത്തിന് ഇത്രയും ഭംഗി, അവൻ പറഞ്ഞു. ഇതിപ്പോ മഴ പെയ്യാൻ പോകുന്നത് കൊണ്ട് കാർമേഘം വന്ന് മൂടിയിരിക്കുന്നത് കൊണ്ടാണ്. നല്ല തെളിഞ്ഞ ആകാശമാണെങ്കിൽ കാണാൻ പറ്റും നെല്ലിയാമ്പതി മലനിരകൾ നല്ല ഭംഗിയായി തന്നെ. അതിന്റെ പല ഭാഗങ്ങളിലൂടെ വെള്ളം ഒഴുകുന്ന നീർച്ചാലുകൾ, അതായത് വെള്ളച്ചാട്ടങ്ങൾ പോലെ നമുക്ക് കാണാൻ പറ്റും, അവൻ പറഞ്ഞു. അവളെല്ലാം അതിശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. ശരിക്കും നല്ല ഭംഗിയാണ് ഈ സ്ഥലം, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, അവൾ പറഞ്ഞു. എനിക്കും. അവൻ അത് പറഞ്ഞത് അവളുടെ മുഖത്ത് നോക്കിയാണ്. എന്നാൽ പിന്നെ നമുക്ക് ഇവിടെ അങ്ങ് കൂടിയാലോ? തനിക്കും ഈ സ്ഥലം ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. നമുക്കിവിടെ അങ്ങ് കൂടാടോ, അവൻ പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോടെ അവനെ നോക്കി. എനിക്കും ഇഷ്ടപ്പെട്ടു, പക്ഷേ എൻ്റെ കാര്യം അറിയാലോ, എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. എപ്പോഴാണ് അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരുന്നത്, എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരുപാടൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എനിക്ക് ഇവിടെയുള്ളവരെയും ഈ സ്ഥലവും എല്ലാം ഒരുപാട് എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ മറക്കില്ല ഒരിക്കലും, എൻ്റെ മരണം വരെ, അവൾ പറഞ്ഞതും അത് കേട്ട് ശരത്തിനും സങ്കടം തോന്നി. തന്നെ ഇവിടെയുള്ളവര് അങ്ങനെ പെട്ടെന്ന് വിട്ടുകൊടുക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. തന്നെ പെട്ടെന്നൊന്നും ഇവിടെയുള്ളവര് വിട്ടുകൊടുക്കില്ല. ഇനി താൻ പോകാൻ തയ്യാറാവാതെ ഇരുന്നാൽ മാത്രം മതി, ശരത്ത് പറഞ്ഞു. ഞാനോ തിരിച്ചു പോകാനോ? ഒരിക്കലും ഉണ്ടാവില്ല അങ്ങനൊരു സംഭവം. എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരിക്കലും ഞാൻ തിരിച്ചു പോകില്ല എന്ന് തീരുമാനിച്ചാണ് ഞാൻ നിങ്ങളുടെ കൂടെ വന്നത്. അതുകൊണ്ട് ഇനി ഇവിടെ നിന്ന് അവരെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ജീവനില്ലാത്ത ശരീരം മാത്രമായ. അവൾ അത്രയും പറഞ്ഞതും ശരത്ത് പെട്ടെന്ന് അവളുടെ വായ പൊത്തി പിടിച്ചു. അവൻ അവളിലേക്ക് ചേർന്ന് നിന്നു. പെട്ടെന്ന് രണ്ടുപേരെയും നനച്ചുകൊണ്ട് മഴ പെയ്യാൻ തുടങ്ങി. അപ്പോഴും അകന്നു മാറാതെ അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞു പിടിച്ച് അവന്റെ കൈകൾ ഉണ്ടായിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം ഉടക്കി നിൽക്കുകയായിരുന്നു. നെൽപ്പാടങ്ങളുടെ അടുത്തായതുകൊണ്ട് തന്നെ കാറ്റ് വീശിക്കൊണ്ട് രണ്ടുപേരെയും നനച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അങ്ങനെ വിട്ടുകൊടുക്കാനല്ലടോ ഞങ്ങൾ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. തൻ്റെ സന്തോഷങ്ങൾ തിരിച്ചു തരാൻ വേണ്ടിയാണ്. തൻ്റെ സങ്കടങ്ങളെല്ലാം അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് നല്ലൊരു ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനാണ് ഞങ്ങളെല്ലാവരും തൻ്റെ കൂടെ നിൽക്കുന്നത്. അതുകൊണ്ട് മരണത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചാ തോറ്റുപോകുന്നത് തൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരും ആയിരിക്കും. അത് മറക്കരുത്. ശരത്ത് പറഞ്ഞതും അവളുടെ കണ്ണുകൾ ആ മഴയിലും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. മഴയിൽ അവളുടെ കണ്ണുനീർ ഒലിച്ചിറങ്ങിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അവൾ അവനിൽ നിന്നും അകന്നു മാറാൻ നോക്കി. എന്നാൽ ആ സമയം ശരത്ത് അവളെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ചിരുന്നു. അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. കണ്ണുകളിൽ വെപ്രാളം നിറഞ്ഞു. ഞാൻ പറഞ്ഞതിന് മറുപടി പറയ്. ഇനി ഒരിക്കലും തിരിച്ചു പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്. അത് ജീവിതത്തിലേക്കാണെങ്കിലും മരണത്തിലേക്കാണെങ്കിലും താൻ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചാ തൻ്റെ ഒപ്പം നിൽക്കുന്ന ഇത്രയധികം ആളുകൾ തോറ്റുപോകും. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കില്ലാന്ന് എനിക്ക് വാക്കുതാ. അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. വാക്കുതാ. ഞാനും ഇതുപോലെ ഒളിച്ചോടിയതാണ്. എനിക്ക് നഷ്ടപ്പെട്ടത് അത്രയും വർഷങ്ങളാണ്. ആ വർഷങ്ങളിൽ എനിക്ക് തിരിച്ചു കിട്ടില്ല എന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇനിയൊരു തിരിച്ചുപോക്ക് ഇവിടെ നിന്നും ഇല്ല എന്ന് തീരുമാനിച്ച് ഞാൻ വന്നത്. അതുപോലെ തന്നെയായിരിക്കണം താനും. ഇനിയൊരു തിരിച്ചുപോക്ക് തനിക്ക് ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചു കൊണ്ട് വേണം താൻ ഇവിടെ നിൽക്കാൻ. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ നിൽക്കരുത്. ഇന്ന് തന്നെ തന്നെ ഞാൻ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി ആക്കി തരാം. അവൻ പറഞ്ഞതും പെട്ടെന്ന് അവൾ ഊക്കോടെ അവനെ തള്ളി മാറ്റി. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവനൊന്ന് പിന്നോക്കം പോയി. എന്നാലും അവൻ അവളെ തന്നെ നോക്കി നിന്നു. ഇങ്ങോട്ട് പോകാൻ ഇപ്പോഴാ സന്തോഷം എന്താണെന്ന് ഞാൻ അറിയുന്നത്. ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല. അത് പക്ഷെ എനിക്ക് സന്തോഷം കൊണ്ടാണെന്ന് മാത്രം. അതിൻ്റെ കൂടെ ഒരു പേടിയും, ഈ സന്തോഷം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു പേടി. അല്ലാതെ ഞാൻ ഒരിക്കലും മനസ്സുകൊണ്ട് ഒരിക്കലും ഞാൻ തിരിച്ചു പോകില്ല. എനിക്കും എനിക്കും ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മനസ്സും ശരീരവും ഒരുപോലെ വേദനിച്ചവളാ ഞാൻ. ഇഷ്ടമില്ലാത്തൊരാള് എൻ്റെ ശരീരത്തെ തൊട്ടപ്പോ അനുഭവിച്ച വേദന നിങ്ങൾക്ക് അറിയില്ല. സ്നേഹിച്ച ആള് പ്രാണൻ കൊടുത്തും ജീവൻ കൊടുത്തും കൂടെ നിൽക്കുമെന്ന് ഉറപ്പ് പറഞ്ഞ ആള് എന്നെ മറ്റൊരാൾക്ക് കാഴ്ചവെച്ചപ്പോൾ ഞാൻ അനുഭവിച്ച വേദന നിങ്ങൾക്കറിയില്ല.
മനസ്സും ശരീരവും തകർന്ന് ഒറ്റപ്പെട്ട് ഒരു ഭ്രാന്തിയെ പോലെ ആയൊരവസ്ഥ നിങ്ങൾക്കറിയില്ല. സ്വന്തം വീട്ടുകാര്, എനിക്ക് നാല് ഏട്ടന്മാരാണുള്ളത്, അവര് പോലും എൻ്റെ കൂടെ നിൽക്കാതെ പോയൊരവസ്ഥ നിങ്ങൾക്കറിയില്ല. അത്രയും നാളും അവരുടെ കുഞ്ഞിപ്പെങ്ങളായിട്ട് ആ വീടിൻ്റെ മഹാലക്ഷ്മിയായിട്ട് ജീവിച്ചവള്, ആ എന്നെ അച്ഛനും അമ്മയും മുത്തശ്ശിയും എല്ലാം ഒരിക്കലെങ്കിലും ഈ വീടിൻ്റെ ശാപമായി, ഈ വീടിന് നാണക്കേടായി കണ്ടപ്പോഴുണ്ടാകുന്ന അവസ്ഥ അത് നിങ്ങൾക്കറിയില്ല. എൻ്റെ സമ്മതം പോലും ചോദിക്കാതെ എൻ്റെ ശരീരത്തെ കീഴടക്കിയ അവൻ്റെ താലി ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു പെണ്ണിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയില്ല. ഇത്രയും നാള് ഒറ്റയ്ക്ക് ആരോടും സംസാരിക്കാനില്ലാതെ ഒരു വീട്ടിൽ ജീവിച്ച അവസ്ഥ നിങ്ങൾക്കറിയില്ല. ഈ അവസ്ഥയിലേക്ക് തിരിച്ചു പോകാൻ ഒരു പെണ്ണും ആഗ്രഹിക്കില്ല, ഞാനും ആഗ്രഹിക്കുന്നില്ല. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ഞാൻ അറിഞ്ഞ സംരക്ഷണം, സ്നേഹം, കരുതൽ, ചേർത്ത് പിടിക്കൽ ഇതെല്ലാം നഷ്ടപ്പെടുത്തി എനിക്ക് പോകാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ചെയ്യില്ല, പോകില്ല. പക്ഷേ ഞാൻ കാരണം ഇവിടെ ഉള്ളവർക്ക് വേദനിക്കേണ്ടി വന്ന, ഇവരുടെ സന്തോഷങ്ങൾ ഇല്ലാതാവേണ്ടി വന്ന, പിന്നെ ഞാൻ എന്തിനാ അങ്ങനൊരവസ്ഥ വന്ന തിരിച്ചു പോകുന്നതിനേക്കാൾ നല്ലത് എൻ്റെ ജീവൻ കളയുന്നതല്ലേ? അതല്ലേ ഞാൻ ചെയ്യേണ്ടത്? അവൾ ചോദിച്ചു. ചോദിക്കുന്നതോടൊപ്പം കരച്ചിലും അവളുടെ ശ്വാസഗതിയുടെ ഉയർച്ചയും അവൻ നോക്കി നിന്നു. അവളെല്ലാം പറഞ്ഞു തീരാൻ വേണ്ടി അവൻ കാത്തു നിന്നു. ആരോടും പറയാതെ അടക്കി വെച്ചതെല്ലാം അവൾ ഇന്ന് തനിക്ക് മുന്നിൽ പൊട്ടിക്കരച്ചിലൂടെ തീർക്കുകയാണ്. ഈ മഴ പോലെ പെയ്തൊഴിയുകയാണ് എന്ന് അവന് തോന്നി. അവൻ അവളെ തന്നെ നോക്കി നിന്നു. അവൾ പറഞ്ഞു തീരാൻ വേണ്ടി അവൻ കാത്തു നിന്നു. രണ്ട് കൈകൾ കൊണ്ടും മുഖം മറച്ച് പൊട്ടിക്കരയുന്ന അവളെ അവൻ നോക്കി നിന്നു. ഞാൻ ഞാൻ തന്നോടൊരു കാര്യം ചോദിക്കട്ടെ? ശരത്ത് ചോദിച്ചതും അവൾ മുഖത്തു നിന്ന് കൈകളെടുത്തു. തിരിച്ച് തനിക്കൊരു മടങ്ങിപ്പോക്കില്ലാത്ത രീതിയിൽ തന്നെ ഞാൻ ഇവിടെ നിർത്തട്ടെ? ശരത്ത് ചോദിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി, മനസ്സിലാവാത്തതുപോലെ. എന്ത് ബന്ധത്തിന്റെ പുറത്താണ് താൻ തിരിച്ചു പോകാൻ പോകുന്നത്? തന്റെ സഹോദരന്മാർക്ക് സഹോദരിയായിട്ടാണോ? അല്ലെങ്കിൽ തന്റെ അച്ഛന്റെയും അമ്മയുടെയും മകളായിട്ടാണോ? അല്ലെങ്കിൽ ഈശ്വർ എന്ന ആ നികൃഷ്ടന്റെ താലി കഴുത്തിൽ വീണു എന്ന ഒറ്റ അധികാരം കൊണ്ടാണോ താൻ അവർ വന്നു വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ തിരിച്ച് അവരുടെ ഒപ്പം പോകാൻ ആഗ്രഹിക്കുന്നത്? ശരത്ത് ചോദിച്ചു. അല്ല, ഇതൊന്നുമല്ല ഞാൻ തിരിച്ചു പോകുന്നതിന് ഒരു കാരണമുണ്ടെങ്കിൽ അത് ഈ വീട്ടിലുള്ളവരെ നിങ്ങളെ വേദനിപ്പിക്കുന്നത് കൊണ്ട് മാത്രമായിരിക്കും അങ്ങനെ ഒരു മടങ്ങിപ്പോക്ക് എനിക്കുണ്ടാവുന്നത്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതൊരിക്കലും അവരുടെ ജീവിതത്തിലേക്കായിരിക്കില്ല, ജീവിതത്തിലേക്ക് ആയിരിക്കില്ല. അത് ഞാൻ ഉറപ്പ് പറയും. ആര് പറഞ്ഞാലും ആ വാക്ക് ഞാൻ ഇനി മാറ്റില്ല, അവൾ പറഞ്ഞു. എന്നാ പിന്നെ താൻ കളയാൻ പോകുന്ന ആ ജീവിതം എനിക്ക് തന്നൂടെ? തന്റെ ജീവൻ അതെനിക്ക് തന്നൂടെ? വേദനിപ്പിക്കാതെ ഞാൻ നോക്കിക്കോളാം. ശരത്ത് കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.